ഭയങ്കര ഇഷ്ടമാണ് ഈ പാട്ട്. പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാരേ ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചാലോ കാണാൻ കണ്ണിനഴകുള്ളോളേ, പൊന്നിൻ പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ എൻ്റെ ചെമ്പകപ്പൂമലരേ. അപ്പോൾ ഈ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സ്റ്റേജിൽ കൂടുതൽ പാടിയിട്ടില്ല. കൂടുതൽ ഞാൻ മണിച്ചേട്ടൻ്റെ പാട്ടുകളാണ്, ഗാനമേളൊക്കെ ആണെങ്കിലും നാടൻ പാട്ടിനാണെങ്കിലും മണിച്ചേട്ടൻ്റെ പാട്ടുകളാണ് കൂടുതൽ പാടാറ്. മണിച്ചേട്ടൻ്റെ പാട്ടുകൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം മണിച്ചേട്ടൻ്റെ പാട്ടുകൾ പാടാത്ത ഒരു വേദിയും ഇന്ന് ഉണ്ടാവില്ല. ഞാൻ മണിച്ചേട്ടൻ നമ്മളെ വിട്ടു പോയി, എന്തായാലും 9 വർഷം കഴിഞ്ഞു. അപ്പോൾ മണിച്ചേട്ടൻ എപ്പോഴും മനസ്സിൽ ധ്യാനിച്ചിട്ട് തന്നെ നമ്മൾ ഓരോ പ്രോഗ്രാമിനും കയറാറ്. മണിച്ചേട്ടൻ്റെ പാട്ടുകൾ എന്ന് പറഞ്ഞാൽ അത് മറക്കാൻ പറ്റാത്ത പാട്ടുകളാണ്. ഓ തെക്കേ പുറത്തെ പ്ലാവും മണ്ടോപ്പ വരിക്കച്ചക്കുണ്ട്, ആ ചക്കടെ കാര്യം അതോർക്കുമ്പോ തേങ്ങിടുന്നോപ്പേ, കരിഞ്ചക്ക നല്ലതല്ലോപ്പേ നമ്മക്കുണ്ണി വല്ലതല്ലോപ്പേ, കരിഞ്ചക്ക നല്ലതല്ലോപ്പേ നമ്മക്കുണ്ണി വല്ലതല്ലോപ്പേ, മറ്റാർക്കും ഈ ഗതി കേട് വരുത്തല്ല പൊന്നോ, അമ്മയുടെ തങ്കക്കുടമേ നീ എവിടെ. ഈ തരത്തിലുള്ള പാട്ടുകൾ മണിച്ചേട്ടൻ്റെ ഒരുപാട് വേദനിപ്പിക്കുന്ന പാട്ടുകളുണ്ട്. പിന്നെ നല്ലൊരു രസമുള്ളൊരു പാട്ടാണ് കണ്ടോ നാട്ടാരേ കണ്ടോ എൻ നാട്ടാരേ, ഉണ്ണിയുടെ അമ്മയെ കണ്ടോരുണ്ടോ, കാലമതി കാലേ കുറേന്ന് ചെല്ലുമ്പോ തിരികെ വന്നപ്പോ കണ്ടില്ലോളെ, ഉണ്ണി കരയുന്നേ പൊന്നുണ്ണി കരയുന്നേ, എൻ്റെ പൂങ്കാവിതങ്ങോ പോയി, ഉണ്ണി കരയുന്നേ പൊന്നുണ്ണി കരയുന്നേ, നേരം പുലർക്കാലെ പോയതാണേ, കഞ്ഞി കുടിക്കാണ്ട് പഴം കഞ്ഞി കുടിക്കാണ്ട് ഉണ്ണിയുടെ അമ്മയെ കണ്ടോരുണ്ടോ, മേലെ കണ്ടത്തിൽ വിത്തേറിയാനായി നേരം പുലർക്കാലെ പോയതാണേ, നേരം പുലർക്കാലെ പോയതാണേ. അപ്പോൾ ഇതൊക്കെ മണിച്ചേട്ടൻ്റെ ഒരുപാട് പാട്ടുകളാണ്, അടിപൊളി പാട്ടുകളാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇപ്പോൾ മഴ ചെറിയൊരു കുറവുണ്ട്, തീർച്ചയായിട്ടും ഞാൻ പുറത്തൊന്നിറങ്ങട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത്. നമ്മൾ ഒരു ഉൾഗ്രാമമാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുണ്ട്, വണ്ടിയിലാണ് ഇപ്പോൾ ഞാൻ വണ്ടിയിലിരുന്നിട്ടാണ് പാടിയിരുന്നത്. ഇതാണ് നമ്മുടെ ചാനൽ Vb Folkband. അപ്പോൾ എല്ലാവരും കയറി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പരമാവധി എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് നമ്മളൊരു സ്ഥലമാണ്. ഇവിടെയാണ് ഞാൻ കൂടുതലും, ഇവിടെയൊക്കെ വണ്ടി നിർത്തിയിട്ടാണ് ഞാൻ കൂടുതലും പാട്ടുകൾ പാടാറ്. പിന്നെ നമുക്ക് കുറച്ച് എല്ലാം അടുത്തടുത്ത് തന്നെയാണ്. അതായത് പഞ്ചായത്ത്, പോസ്റ്റ് ഓഫീസ്, ബാങ്ക്, അങ്ങനെയുള്ള ഏകദേശം ഓഫീസുകളൊക്കെ വീടിൻ്റെ തൊട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മൾ പ്രോഗ്രാമിന് പോകുന്ന വണ്ടിയാണ്, എൻ്റെ വണ്ടിയാണ്. പ്രോഗ്രാമിന് ഞാൻ എല്ലാ പ്രോഗ്രാമിനും വണ്ടിയിലാണ് പോവാറ്. ഇതാകുമ്പോൾ നമുക്കൊരു സൗകര്യമാണ്, കാരണം കിടക്കാനും ഇരിക്കാനും എല്ലാത്തിനും നല്ല സൗകര്യമുള്ളൊരു വണ്ടിയാണത്. അപ്പോൾ നമുക്കെല്ലാത്തിനും സൗകര്യമുള്ള വണ്ടിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത്. ഇപ്പം മഴ ഇങ്ങനെ ചാറുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മൾ കുറച്ച് പാട്ടുകളൊക്കെ പാടിയത്. കിലുങ്ങുന്നീതാരകൾ തോറും കിളിക്കൊഞ്ചലിൻ്റെ മണികൾ, കിലുങ്ങുന്നീതാരകൾ തോറും കിളിക്കൊഞ്ചലിൻ്റെ മണികൾ, വളരുന്നിതോട ഭംഗി പൂവിളികളൊന്നും പൊങ്ങി. ഇത്തരത്തിലുള്ള നല്ല അടിപൊളി മലയാള പാട്ടുകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ അതൊക്കെ നല്ല മെലഡി പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര എന്തോ ഒരു ഭയങ്കര ഒരു ഇതാണ്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടായിരുന്നു അത്. പുലരിത്തൂ മഞ്ഞു തുള്ളിയിൽ പുഞ്ചിരിയിട്ടു പ്രപഞ്ചം, ഭാരം താങ്ങാനരുതാതെ നീർമണി വീണുടഞ്ഞു വീണുടഞ്ഞു.
പുലരിത്തൂ മഞ്ഞു തുള്ളിയിൽ പുഞ്ചിരിയിട്ടു പ്രപഞ്ചം, ഭാരം താങ്ങാനരുതാതെ നീർമണി വീണുടഞ്ഞു വീണുടഞ്ഞു. മണ്ണിന്നീറൻ മനസ്സിനെ മാനം തൊട്ടുണർത്തി, മണ്ണിന്നീറൻ മനസ്സിനെ മാനം തൊട്ടുണർത്തി, വെള്ളിക്കൊലുസിൽ നിന്നല്ലോ വർണ്ണചിത്രങ്ങൾ മാഞ്ഞു, വർണ്ണചിത്രങ്ങൾ മാഞ്ഞു. അപ്പോൾ ഇത്തരത്തിലുള്ള പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്തായാലും നമ്മളെ ചാനലിൽ കയറിയിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നെ പരമാവധി നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങളെ പ്രോത്സാഹനം അതുപോലെ തന്നെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഏതൊരു കലാകാരനും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും നമുക്ക് വീണ്ടും നല്ല നല്ല വീഡിയോസുകളായിട്ട് ഞാൻ നിങ്ങളെ മുമ്പിൽ എത്തുന്നതാണ്. അപ്പോൾ thank you.